നമസ്കാരം, ഒരിക്കൽ കൂടി സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പല ആരാധകർക്കും അറിയാവുന്നതുപോലെ ഈ സീസണിലെ പല വിദേശ താരങ്ങളും അടുത്ത സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം തുടരില്ല. എന്തായാലും മാർക്കോ ലെസ്കോവിച്ചിക്ക് തുടരെ കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം നിലനിന്ന താരമായിരുന്നു. എന്നാൽ അടുത്ത സീസണിൽ മാർക്കോ ലെസ്കോവിച്ച് അതേപോലെ മറ്റു വിദേശ താരങ്ങളെല്ലാം കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പടിയിറങ്ങുമെന്ന് നമുക്ക് ഏകദേശം ഉറപ്പായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മാർക്കോ ലെസ്കോവിച്ചിൻ്റെ ഒരു പകരക്കാരനെ കേരള ബ്ലാസ്റ്റേഴ്സ് കണ്ടെത്തേണ്ടതും അത്യാവശ്യ കാര്യം തന്നെയാണ്. അതിന് തന്നെയാണ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് തുടക്കമിട്ടിരിക്കുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഡിഫൻഡർ സ്ഥാനത്തേക്ക് ഒരു മികച്ച വിദേശ സൈനിങ്ങാണ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് നോട്ടമിട്ടിരിക്കുന്നത്. Mohanbagan വേണ്ടി കഴിഞ്ഞ രണ്ട് സീസണുകളിലായി ഏകദേശം മുപ്പത്തിനാല് മത്സരങ്ങൾ കളിച്ച മുപ്പത്തിയൊന്ന് വയസ്സുകാരനായ ബ്രാൻഡൻ ഹെമിൽ എന്ന് പറയുന്ന വമ്പൻ വിദേശ താരത്തിനെ കേരള ബ്ലാസ്റ്റേഴ്സ് ഏതാനും ദിവസങ്ങൾക്കകം സൈൻ ചെയ്യുമെന്നാണ് നമുക്ക് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. എന്തായാലും ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചുള്ള ഒരു വമ്പൻ സൈനിങ് തന്നെയാകും ഇത്. കാരണം ബ്രാൻഡൻ ഹെമിൽ എന്ന് പറയുന്ന താരം Mohanbagan വേണ്ടി മികച്ച രീതിയിലാണ് ഡിഫൻസിൽ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത് പല മത്സരങ്ങളിലും. അതുകൊണ്ട് തന്നെയാണ് മോഹൻ ബഗാൻ രണ്ട് സീസണുകളിലായി ഈ താരത്തിനെ നിലനിർത്തിയിരിക്കുന്നത്. അടുത്ത സീസണിലും താരത്തിനെ നിലനിർത്തുമോ എന്നാണ് ആരാധകരുടെ ചോദ്യം. എന്നാൽ കേരള ബ്ലാസ്റ്റേഴ്സ് താരവുമായിട്ട് ചർച്ചയിൽ ഏർപ്പെട്ടിട്ടുണ്ട് എന്നാണ് നമുക്കറിയാൻ സാധിച്ചിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സിലെ സൈനിങ് ആയിട്ട് ഈ താരം ടീമിലെത്തുമെന്ന് തന്നെ കരുതുന്നു.